പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. നമ്മൾ എം എൻ വിജയൻ്റെ സ്വർണ്ണമത്സ്യങ്ങൾ എന്ന നിരൂപണ വിമർശനാത്മക ലേഖനമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം എഴുത്തുകാർ അധപ്പതിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഇവിടെ ലേഖകന് സൂചിപ്പിച്ചു. ഇനി അതിലേക്ക് എന്താണ് വാചീകരണത്തിൻ്റെ വിജയം. ഇപ്പം പഴയ നിരൂപകന്മാരും പണ്ഡിതന്മാരും വാസ്തവത്തിൽ അഭയം തേടിയിരിക്കുന്നത് മാന്യതകൾ ദാനം ചെയ്യുന്ന കമ്മിറ്റികളിൽ തന്നെയാണെന്നാണ് ലേഖകൻ നിരീക്ഷിക്കുന്നത്. അപ്പോൾ എത്തേണ്ടിടത്താണ് യഥാർത്ഥത്തിൽ അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അന്യോന്യമായ സഹൃദയത്വമോ വ്യാപകവും ഗംഭീരവുമായ പാണ്ഡിത്യമോ യുവപ്രതിഭയുടെ ഭാവസ്പന്ദനങ്ങളോട് അനുസ്പന്ദിക്കുന്ന ഭാവുകത്വമോ അവർക്കാവശ്യമില്ല. അപ്പോൾ അവർ എന്താണ് ഈ ഇവരാഗ്രഹിക്കുന്ന പോലെയുള്ള ആ ഒരു കാര്യങ്ങൾ ദാനം ചെയ്യുന്ന കമ്മിറ്റികളിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് ആവശ്യമില്ലാത്തതാണ് എന്നാണ് ലേഖകന് നിരീക്ഷിക്കുന്നത്. അപ്പോൾ സമിതികളിൽ നിന്ന് പുറന്തള്ളപ്പെടാതിരിക്കുവാനുള്ള സാഹിത്യേതര കലകളിൽ അഭ്യാസദാർഢ്യം വേണമെന്നേ ഉള്ളൂ. അപ്പം ഇവരെ നിർണയിക്കുന്ന ഈ ഒരു എന്താണ് സമിതികളുണ്ട്. അപ്പം അതിൽ നിന്ന് അവരെ പുറന്തള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹിത്യേതര കലകളിലുള്ള ആ ഒരു പ്രാവീണ്യം അവർക്ക് വേണമെന്നേ ഉള്ളൂ. വാർദ്ധക്യത്തോടെ പക്വത പ്രാപിക്കുന്ന ഈ സിദ്ധികൾ ഔദ്യോഗിക സമിതികളെ വൃദ്ധ സമിതികളാക്കി തീർത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജെറിയാട്രിക്സിൻ്റെ വികാസം കൊണ്ട് ആത്മസ്പന്ദം മാത്രം നിലച്ച ഒരു മൃത്യുഞ്ജയ വൃദ്ധ സംഘത്തിന് ദേവതുല്യമായ നിഗ്രഹാനുഗ്രഹ ശക്തിയാണ് ലഭിച്ചിട്ടുള്ളതും. അപ്പോൾ 2 ദശകത്തിന് മുമ്പ് കേസരി ബാലകൃഷ്ണപിള്ള ദീർഘദർശനം ചെയ്ത ജീവിത വിപത്ത് ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നു എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ എഴുത്തുകാരെപ്പോഴും എന്താണ് ദീർഘവീക്ഷണമുള്ളവരാണ്. അപ്പോൾ 2 ദശകത്തിന് മുമ്പ് തന്നെ കേസരി ആ ഒരു കാര്യത്തെ ദർശിച്ചിരുന്നു. ആ ഒരു വിപത്താണ് ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നതെന്നും ലേഖകന് നിരീക്ഷിക്കുകയാണ്. അപ്പം ഇന്നലെ വരെ അന്യോന്യം കടിച്ചീമ്പി രക്തം കുടിക്കുകയും കുടൽമാലകൾ ചൂടി നൃത്തം ചവിട്ടുകയും ചെയ്തിരുന്ന ഹിംസ്രജീവികൾ വംശവൈര്യം പോലും മറന്ന് സർക്കസ് മൃഗങ്ങളെ പോലെ യജമാനന്റെ രജതപാത്രത്തിൽ നിന്ന് ഒന്നിച്ചിരുന്ന് പാല് കുടിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് ശത്രുതാ മനോഭാവം ഉണ്ടായിരുന്ന ആളുകൾ പോലും അതെല്ലാം മറന്ന് അവർ ഒരുമിച്ചിരിക്കുന്ന അല്ലേ, സർക്കസ് മൃഗങ്ങളെ പോലെ എന്നാണ്. എന്താണ് സർക്കസ് മൃഗങ്ങളുടെ പ്രത്യേകത? സർക്കസ് കൂടാരങ്ങളിൽ അവരെ എന്താണ് ആ രീതിയിലേക്ക് പരിശീലിപ്പിച്ചെടുക്കുകയാണ്. അതുപോലെയായിട്ട് യജമാനന്റെ പാത്രത്തിൽ ഒന്നിച്ചിരുന്ന് പാല് കുടിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് പുതുതായി നേടിയ സഹിഷ്ണുത കൊണ്ടാവാം.
അപ്പോൾ അലയാതെ കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ രസം കൊണ്ടാവാം, കാരണം ബുദ്ധിമുട്ടാതെ അവർക്ക് കിട്ടുന്ന ആ ഒരു ഭക്ഷണത്തിൻ്റെ ആ ഒരു സ്വാദ് കൊണ്ടാവാം. അപ്പോൾ ഭയം കൊണ്ടുമാകാം, ഇനി അവരെ എതിർക്കാനുള്ള ഭയം അതുകൊണ്ടുമാവാം. അപ്പോൾ സിംഹമല്ലാതായി തീർന്ന സിംഹത്തേക്കാൾ ദയനീയമായി മറ്റെന്താണുള്ളത് എന്നുകൂടി ലേഖകൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചാനന്മാർ കൂടുകൾക്കുള്ളിൽ അയത്നലബ്ധമായ ഇറച്ചി തിന്നുറങ്ങുന്നു. അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഗർജനം കുട്ടികളെ പോലും ചിരിപ്പിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു യഥാർത്ഥ എഴുത്തുകാരന് വേണ്ട ആ ഒരു കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ കീഴിൽ ഒതുങ്ങിക്കൂടി കഴിയുന്ന ആ ഒരു അവസ്ഥയെയാണ്. അതുകൊണ്ടാണ് ഈ സമിതികൾ, അവർ നിർണയിക്കുന്ന ആളുകൾ, അപ്പോൾ ആ വക്താക്കൾ, അവരെയെല്ലാം ഭയപ്പെട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോകേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയെയാണ് ഇവിടെ പരിഹസിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനുണ്ടായ പുതിയ വികാസത്തിൻ്റെ ഫലമായി നമ്മുടെ യുവനിരൂപകന്മാരിൽ പലരും പ്രാചീന സാഹിത്യ ഗവേഷകന്മാരായി തീർന്നിട്ടുണ്ട്. പുതിയ എഴുത്തുകാർ, നിരൂപകന്മാർ. അപ്പോൾ ആധുനിക സാഹിത്യം പ്രാചീനമാകുമ്പോഴും അതിന് ഗവേഷണത്തിൻ്റെ ഹസ്താവലംബം ഉണ്ടാകാതിരിക്കുകയില്ല. സ്മരണീയമായി മരിക്കുക എന്നതിനേക്കാൾ എത്രയോ അഭികാമ്യമാകുന്നു സ്മാരകത്തിനു വേണ്ടി മരിക്കുക എന്നത്. വാക്കുകൾ ശ്രദ്ധിക്കുക. സ്മരണീയമായി മരിക്കുക, മറ്റുള്ളവർ നമ്മളെ ഓർക്കാൻ വേണ്ടിയിട്ട് മരിക്കുക എന്നതിനേക്കാൾ എത്രയോ അഭികാമ്യം എന്ന് പറയുന്നതാണ് സ്മാരകത്തിന് വേണ്ടി മരിക്കുക എന്നത്. അപ്പോൾ അക്കാദമിക് നിരൂപണ രീതികളുടെ സംഭാവനയായി മലയാളത്തിൽ താരതമ്യാത്മകമായ നിരൂപണത്തിൻ്റെ തുടക്കമെങ്കിലും മുമ്പ് തന്നെ കുറിക്കപ്പെട്ടിട്ടുണ്ട് താരതമ്യ നിരൂപണം. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി നിരൂപണ ചരിത്രത്തിൻ്റെ പഠനം കൊണ്ട് വ്യാപ്തിയേറിയ പുതിയ മാനദണ്ഡങ്ങൾ ഇവിടെ വളർന്നു വരേണ്ടതായിരുന്നു. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, നമ്മുടെ പുതിയ നിരൂപണങ്ങൾ അധികമധികം കർക്കശവും കലുഷവുമായി തീരുകയും ചെയ്തു. നാം പഠിക്കുന്ന ആശയങ്ങളും പറയുന്ന വാക്കും ജീവിക്കുന്ന ജീവിതവും തമ്മിലുണ്ടായിക്കഴിഞ്ഞിട്ടുള്ള പിളർപ്പിനെ മാത്രമേ ഇത് വിളിച്ചറിയിക്കുന്നുള്ളൂ. വാസ്തവത്തിൽ നാം പഠിക്കുകയായിരുന്നില്ല, പകർത്തുകയായിരുന്നു എന്നാണ് ഈ പരിണാമം കൊണ്ട് ഊഹിക്കാൻ കഴിയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണോ നമ്മൾ പഠിക്കേണ്ടിയിരുന്നത് ആ ഒരു കാര്യം പഠിക്കുന്നതിന് പകരം മറ്റുള്ളവരിൽ നിന്ന് നമ്മളത് പകർത്തുകയാണ്, ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ പരിണാമം മാറ്റം, ഈ മാറ്റം കൊണ്ട് ഊഹിക്കാൻ കഴിയുന്നത് അത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. ഇനി പ്രസാധകന്റെ മോതിര വിരലുകൾ. ഇപ്പൊ നിരൂപണ സാഹിത്യത്തെ ഇന്ന് മരിക്കാതെ നിർത്തുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് സർവശക്തമായ പാഠ്യപുസ്തക വ്യവസായം തന്നെയാണ്. അപ്പൊ പാഠ്യപുസ്തക വ്യവസായത്തെക്കുറിച്ചാണ് നിരൂപകൻ ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ സാഹിത്യ വിമർശനമാണ് ഉത്തമ ഗദ്യമെന്ന തെറ്റിദ്ധാരണ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ വ്യായാമം തുടർന്നു പോകുന്നതുമാണ്. അപ്പോൾ ഉത്തമ സാഹിത്യം എന്ന് പറയുന്നത് എന്താണ്?
സാഹിത്യ വിമർശനത്തിന് ഉത്തമ ഗദ്യമെന്ന തെറ്റിദ്ധാരണ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു ശ്രമം തുടർന്നു പോകുന്നതുമാണ്. ഈ ആനുകൂല്യത്തിന് പകരമായി വ്യവസായം, പാഠ്യപുസ്തക വ്യവസായം നിരൂപകനോട് പലതും ആവശ്യപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ്? മാന്യത എന്ന് തെറ്റായി വിളിക്കുന്ന സാമാന്യത ആണ് അതിലൊന്നാമതായിട്ട്. അപ്പം നമ്മൾ മാന്യത എന്ന് തെറ്റായിട്ട് വിളിക്കുന്ന സാമാന്യതയാണ് അതിലെ ഒന്ന്. ഇത് ടെക്സ്റ്റ് ബുക്ക് നിരൂപണത്തെ നിർവീര്യമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ അധ്യാപകൻ ഒരേ വിദ്യാർത്ഥി സമൂഹത്തെ പഠിപ്പിക്കുന്നതാ കൊണ്ട് നിരൂപണ ഗ്രന്ഥം വൈവിധ്യമുള്ള വിഷയങ്ങൾ കൊണ്ട് കൊരുത്ത മാല്യമായിരിക്കണം. അപ്പോൾ ഒരേ വിദ്യാർത്ഥി സമൂഹത്തെ പഠിപ്പിക്കുന്നതാകൊണ്ട് നിരൂപണ ഗ്രന്ഥം എന്താണ്? വൈവിധ്യമുള്ള വിഷയങ്ങൾ കൊണ്ട് കൊരുത്ത മാലയായിരിക്കണം. അപ്പോൾ തനിക്കറിയാത്ത കാര്യങ്ങൾ ഗ്രന്ഥകാരൻ പറഞ്ഞേ തീരൂ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതും. അപ്പോൾ അറിയാത്തത് പറഞ്ഞ് ശീലിക്കുവാൻ ഗ്രന്ഥകാരന്മാർ ഇങ്ങനെ നിർബന്ധിതരായി തീരുകയാണ്. അപ്പോൾ ഉദ്ധരണങ്ങൾ കൊണ്ട് സനാഥങ്ങളും ഖണ്ഡികകൾ കൊണ്ട് സുചിന്തിതങ്ങളുമാക്കി തീർക്കുന്ന ഈ പ്രബന്ധങ്ങൾ പോഷിപ്പിക്കുന്നത് നിരൂപണത്തെയാണ് എന്ന് പറഞ്ഞുകൂടാ. അപ്പം എങ്ങനെയാണ് ഉദ്ധരണങ്ങൾ അല്ലെ, ഉദ്ധരണികൾ കൊണ്ടിട്ട് എന്താണ് അത് സനാഥങ്ങളും ഖണ്ഡികകളിലെ സുചിന്തിതങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഈ പ്രബന്ധങ്ങൾ എന്താണ് പരിപോഷിപ്പിക്കുന്നത് നിരൂപണത്തെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ വിശാലമായ സാഹിത്യ പരിചയം കൊണ്ടും അഗാധമായ ജീവിതജ്ഞാനം കൊണ്ടും ഉദാരമാകേണ്ട നിരൂപണം നിരൂപകന്റെ പരിമിതമായ ദൂരക്കാഴ്ച കൊണ്ട് നിർദ്ബന്ധവും നിരുന്മേഷവുമായി തീരുന്നു എന്നാണ് ഇതിൻ്റെ ഫലം. അപ്പോൾ രണ്ടാമത്തെ സമാഹാരം ഒരു പാഠ്യപുസ്തകമാകുന്നു. പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത ഒരു യുവ നിരൂപകനും ഇന്ന് മലയാളത്തിലില്ല. അപ്പോൾ തൻ്റെ രണ്ടാമത്തെ സമാഹാരം ഒരു എന്താണ് പാഠ്യപുസ്തകമാകുന്നു. അപ്പോൾ അത് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു യുവ നിരൂപകനും ഇന്ന് മലയാളത്തിലില്ല. അപ്പോൾ ഈ പ്രതീക്ഷയും പ്രതീക്ഷയുടെ ക്ഷിപ്ര സാഫല്യവും അയാളെ ഞൊടിയിട കൊണ്ട് അല്ലേ, ക്ഷിപ്രം പെട്ടെന്ന് തന്നെ, അപ്പോൾ ആ വേഗത്തിൽ സൗമ്യനായ സംതൃപ്തനായ വൃദ്ധനാക്കി തീർക്കുന്നു. അപ്പോൾ പിന്നീട് അയാളെ ജാഗ്രൽ സ്വപ്നാവസ്ഥകളിൽ നിരന്തരമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക പ്രസാധകന്റെ മോതിര വിരലുകളായിരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രസാധകന് വേണ്ടിയിട്ട് എഴുതുക, ആ എഴുത്ത് പ്രസാധകൻ പ്രസാദിച്ചാൽ അവർക്ക് അതിന് എന്താണ് പാരിതോഷികങ്ങളും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ സാഹിത്യം അറിയാനും അനുഭവിക്കാനും ഉള്ളതല്ല, പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ളതാണ് എന്നുകൂടി അവിടെ ലേഖകന് പറയുകയാണ്. ഇവിടെ എന്താണ് പുരസ്കാര സമിതി എന്താണ്, ആ സമിതിയെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന്, അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് വ്യവസായത്തിൻ്റെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകേണ്ട സാഹചര്യം വന്നതായിട്ടാണ് ലേഖകന് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ അതെന്താണ്, തൻ്റെ പുസ്തകങ്ങൾ ടെക്സ്റ്റ് ബുക്കുകളായി പഠിക്കേണ്ടി വരുന്നത് സ്വപ്നം കാണുന്ന എഴുത്തുകാരുടെ ചിന്താഗതിയെ തന്നെ ലേഖകൻ വിമർശിക്കുകയാണ്. നമുക്കറിയാം അല്ലേ, പുതിയ പുതിയ എഴുത്തുകാർ എഴുതുന്ന സമാഹാരങ്ങൾ ഇറക്കുന്ന സമയത്ത് അത് പാഠ്യപദ്ധതിയിലേക്ക്, പ്രത്യേകിച്ച് നമ്മൾ ഒക്കെ അല്ലേ ഡിഗ്രി ലെവലിലൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ ചെറിയ ക്ലാസ്, ഏത് ക്ലാസ്സുകളിലാവട്ടെ അവിടെയുള്ള കുട്ടികളുടെ പാഠ്യപുസ്തകങ്ങളിൽ അത് ഉൾപ്പെടുത്തുക എന്നുള്ള ആ ഒരു വ്യാമോഹമാണത്. അപ്പോൾ ആ ഒരു കാര്യത്തെ കൂടി ഇവിടെ നിരൂപകന് വിമർശിക്കുകയാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളായി പഠിക്കേണ്ടി വരുന്നത് സ്വപ്നം കാണുന്ന അവരെഴുതുന്ന കൃതികളിലെ അല്ലേ, അതിനെ ടെക്സ്റ്റ് ബുക്കുകളായി പഠിക്കേണ്ടി വരുന്നത് സ്വപ്നം കാണുന്ന എഴുത്തുകാരുടെ ചിന്താഗതിയെ തന്നെ ലേഖകന് വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, സാഹിത്യം അറിയാനും അനുഭവിക്കാനുമുള്ളതല്ല, പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ളതാണ് എന്നുകൂടി. പിന്നെ വിഘ്നേശ്വരനും ലക്ഷ്മിയും. അപ്പൊ നിരൂപണത്തിന്റെ ഉദാസീനത നമ്മുടെ നോവലെഴുത്തുകാരെയോ നാടകക്കാരെയോ ഗണ്യമായി ഉലയ്ക്കുകയുണ്ടായില്ല. അവർക്ക് നിരൂപകരല്ലാത്ത ഒരു സാമാജിക വൃന്ദം എന്നുണ്ട്. സരസ്വതി പ്രസാദിച്ചില്ലെങ്കിലും വിഘ്നേശ്വരനായ പ്രസാധകനും ലക്ഷ്മിയും എന്നും അവരെ അനുഗ്രഹിക്കുന്നു. പക്ഷേ കവികളുടെ ഒരേ ഒരു ചാരിതാർത്ഥ്യം പണ്ടെന്നതുപോലെ ഇന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് നിരൂപണത്തിന്റെ ഷണ്ഡത്വം കൊണ്ട് ഏറ്റവും അധികം വലഞ്ഞത് കവിത തന്നെയായിരുന്നു. അങ്ങനെ ഒരു ക്വസ്റ്റ്യന് യൂണിവേഴ്സിറ്റി എക്സാമിന് വന്ന് കണ്ടിട്ടുണ്ട്. നിരൂപണത്തിന്റെ ഷണ്ഡത്വം കൊണ്ട് ഏറ്റവും അധികം വലഞ്ഞത് കവിത തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത് എന്നുള്ള രീതിയിലേക്ക്. അപ്പൊ നമ്മുടെ കവികൾ കണ്ടെത്തിയ മുക്തിമാർഗവും ഇതര രാജ്യങ്ങളിലെ കവികളുടേത് തന്നെയാണ്. അപ്പൊ നിർമ്മാതാക്കൾ തന്നെ വിമർശകരാകുക, സ്രഷ്ടാക്കൾ തന്നെ ഭോക്താക്കളാകുക എന്നതാണ് ഈ ഒരു മുക്തിമാർഗം. കഴിഞ്ഞ ദശകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വികാസം വിവാഹം വരെ അനൂഢകളായി കഴിയാനുള്ള യുവകവികളുടെ തീരുമാനമത്രേ. അപ്പോൾ അംഗീകൃതരായവർ എപ്പോഴും ഈ വലയത്തിന് പുറത്ത് കടക്കുകയും വിശാലമായ മാനുഷികത്തിന്റെ ആകാശത്തെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നു. കവിത കവിമാത്രവേദ്യമാണ് എന്ന നൈരാശ്യ വേദാന്തത്തെ സ്വപ്രതിഭയുടെ കരുത്തുകൊണ്ട് ഭേദിച്ച് പുറത്തു കടക്കുകയും കിണറ്റിലെ ആകാശം തൻ്റെ ആകാശമാണ് എന്ന തവളയുടെ തത്വശാസ്ത്രത്തിനു പകരം അതും ചിതാകാശത്തിന്റെ അർത്ഥമാണ് എന്ന പൊരുളറിയുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ മൗനഗായകന്മാർ യഥാർത്ഥ കവികളാകുന്നുള്ളൂ. അപ്പൊ ഹൃദയത്തിന്റെ സ്പന്ദം ഹൃദയത്തെ മാത്രം സ്പന്ദിക്കുവാനുള്ളതല്ല, ശരീരവ്യാപിയായ നാഡീവ്യൂഹത്തെ മുഴുവനും സ്പന്ദിപ്പിക്കുവാനുള്ളത് ചൈതന്യവത്താക്കി തീർക്കുവാനുള്ളതാണ്. അപ്പോൾ ഈ ബോധത്തോടൊപ്പം ഒരേ തൊഴിലിലേർപ്പെട്ടവർ തമ്മിലാണ് അധികം സ്പർദ്ധയുണ്ടാകുക എന്ന് ഇവരുടെ മുൻഗാമിയായ കാളിദാസനുണ്ടായിരുന്ന ഉൾക്കാഴ്ച കൂടി കിട്ടിക്കഴിയുമ്പോൾ കവിതയിലെ ഈ ബ്രഹ്മകുമാരികൾ അവരുടെ ആത്മബന്ധത്തിൽ നിന്നും പുറത്തു കടക്കാതിരിക്കുകയില്ല. അപ്പോഴും നമ്മുടെ യുവനിരൂപണം പകച്ചു നിൽക്കുകയായിരിക്കുമോ എന്നാണ് ലേഖകന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് പാഠപുസ്തക അല്ലെ വ്യവസായത്തെ കുറിച്ചിട്ട് ലേഖകന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹം പറയുകയാണ്, നോവലിനെയും നാടകത്തെയും ഒന്നും ഈ ഒരു നിരൂപണ ഉദാസീനത വലിയ തോതിൽ ബാധിച്ചിട്ടില്ല. പക്ഷെ കവിതയെയാണ് ഇത് കൂടുതൽ ബാധിച്ചിട്ടുള്ളതെന്നും അതുകൊണ്ട് തന്നെ കവിതാ നിരൂപണം എന്നത് കവികൾ പരസ്പരം ചെയ്യുന്ന ഒന്നായി തീർന്നിരിക്കുന്നു എന്നും ലേഖകന് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ നിർമ്മാതാക്കൾ തന്നെ വിമർശകരാവേണ്ടി വരുന്ന അവസ്ഥാവിശേഷവും കവിതയ്ക്കുണ്ട്. അപ്പൊ ഇത് മാറി വരേണ്ടതുണ്ടെന്നും ലേഖകന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നതും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിനകത്തേക്ക് പറയുന്നത്. ഇനി യൂണിവേഴ്സിറ്റി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഇവിടെ ശിശിരം പോയില്ലെന്ന് മാത്രമല്ല, ഇവിടെ പുഷ്പകാലം ആരംഭിക്കുകയുമുണ്ടായില്ല. ലേഖകൻ ഇങ്ങനെ പറയുന്നതിന് കാരണമെന്ത്? എന്തായിരിക്കും അങ്ങനെ ഒരു ചോദ്യത്തിന് ഇവിടെ വരുന്ന കാരണം? നിരൂപണ രംഗം അനുദിനം അശക്തവും നിരുത്സാഹകവുമായി വരികയാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അപ്പോൾ ജീവിതത്തിന്റെ മറ്റു രംഗങ്ങളിൽ വികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ സാഹിത്യത്തിൽ മാത്രം ഇങ്ങനെ ഒരു സങ്കോചം ഉണ്ടാകുന്നതാണ്, അതിനെയാണ് അദ്ദേഹം അപലപിക്കുന്നത്. ഇപ്പൊ 2 ദശകങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ നിരൂപകന്മാർ എല്ലാ ലോക പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അവർക്ക് വഴങ്ങാത്ത ഒരു ശാസ്ത്രവും അവരുടെ താക്കോൽ തുറക്കാത്ത ഒരു പ്രഹേളികയും ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ മാനസിക ജീവിതത്തിലെ ഏറ്റവും സജീവമായ പ്രശ്നം സാഹിത്യ നിരൂപണമാണ് എന്ന് വരുത്തി തീർക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ ആ തലമുറയിൽപ്പെട്ട ആളുകളെയും ഒക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ യുവ നിരൂപക പ്രതിഭ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ മാറ്റത്തിൽ അസ്വാഭാവികത ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. ഇങ്ങനെ തലമുറകളുടെ ഗർത്തം നിന്ന് അതിന് പേരിട്ട് സമാധാനിപ്പിക്കുകയും ചെയ്യാമായിരുന്നു. അപ്പൊ ഈ ഒരു ഘട്ടത്തിലാണ് ഇവിടെ ശിശിരം പോയില്ലെന്ന് മാത്രമല്ല പുതിയ പുഷ്പകാലം ആരംഭിക്കുകയും ഉണ്ടായില്ല എന്ന് ലേഖകനെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി മറ്റൊരു ചോദ്യമാണ്, എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന പൊൻവലയിൽ കുടുങ്ങിപ്പോകുന്ന സാഹിത്യകാരന്മാരെ കുറിച്ചുള്ള ലേഖകന്റെ അഭിപ്രായം എന്താണ്? എന്താണ് ആ ഒരു അഭിപ്രായങ്ങൾ എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെയും എഴുത്തുകാരൻ്റെ ദയനീയമായ ഒരു അവസ്ഥയാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. അപ്പോൾ ആസൂത്രിതമായ വഞ്ചനയായി അദ്ദേഹം അതിനെ കരുതുന്നില്ലെങ്കിലും പ്രശസ്തരായ പ്രതിഭാശാലികളെല്ലാം നിരായുധരാകത്തക്ക വികാസം നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾക്കുണ്ടായത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. അദ്ദേഹം വെച്ചാൽ ലേഖകൻ. അപ്പോൾ സാഹിത്യകാരന്മാർ തങ്ങളുടെ അനുഭവങ്ങളെയെല്ലാം സങ്കോചിപ്പിച്ച് മൃതിതുല്യമായ സുഖനിദ്രയിൽ മുഴുകിയിരിക്കുകയാണെന്നും അതിനുള്ള അവസരമാണ് അവർക്കിപ്പോൾ കൈവന്നിരിക്കുന്നതെന്നും കവികൾ നിരന്തരം ജീവിതയാതനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കണമെന്ന അഭിപ്രായമൊന്നും ലേഖകനില്ല എന്നും പക്ഷേ വേദനയുള്ള നിമിഷങ്ങളിലെ അവർ കവികളായി തീരുന്നുള്ളൂ എന്നും ലേഖകന് ഇതിൽ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ സാമാന്യ ജീവിതധാരയിൽ ലയിച്ച് ശ്രദ്ധേയരല്ലാതായി തീരുകയാണ് അവർ ചെയ്യുന്നതെന്നും കവി സാമാന്യ മനുഷ്യനായി തീരുവാൻ ഇന്ന് വേണ്ടിവരുന്ന സമയം മുമ്പത്തേതിനേക്കാൾ എത്രയോ കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഉണർന്നുകൊണ്ടിരിക്കെ തന്നെ എസ്റ്റാബ്ലിഷ് ആലിംഗനത്തിൽ അമർന്നുറങ്ങുന്നവരാണ് ഇന്നത്തെ എഴുത്തുകാരെന്നാണ് ലേഖകന്റെ നിരീക്ഷണം. അപ്പോൾ പെട്ടെന്ന് പ്രശസ്തി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഉണ്ട്. അതാണ് ലേഖകൻ സൂചിപ്പിച്ച സവർണ വലയം. ഇപ്പൊ പുതിയ എന്താണ് മുൻ തലമുറയിലുണ്ടായിരുന്ന ബഷീർ, തകഴി, ദേവ് ഇവർക്കൊന്നും ആ ഒരു ഭാഗ്യം പെട്ടെന്ന് വന്നില്ലെങ്കിലും ഇന്നത്തെ എഴുത്തുകാർക്ക് അത് പെട്ടെന്ന് വരാനുള്ള അവസരങ്ങളും അതിനുവേണ്ട കലാശാലകളും എല്ലാം ഉണ്ട് എന്ന രീതിയിലേക്ക് അദ്ദേഹം പറയുകയാണ്. അതിന് മറ്റൊരു ചോദ്യമാണ്, പാഠപുസ്തക വ്യവസായത്തെ സംബന്ധിച്ചുള്ള ലേഖകന്റെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിനുള്ള ഉത്തരം എഴുതുക. മറ്റൊരു ചോദ്യം എന്താണ്? ഔദ്യോഗികവും അനൗദ്യോഗികവുമായ സമ്മാനങ്ങളും ബഹുമതികളുമാണ് സാഹിത്യ നിർമ്മാണത്തെയും നിരൂപണ രംഗത്തെയും അഗാധമായി സ്വാധീനിക്കുന്ന ആധുനിക വസ്തുത വിശദീകരിക്കുക. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, നിരൂപണത്തിന്റെ ഷണ്ഡത്വം കൊണ്ട് ഏറ്റവും അധികം വലഞ്ഞത് കവികളായിരുന്നു, വിശദീകരിക്കുക. അപ്പം അതിന് കാരണം ആസ്വാദകര് നിരൂപകരടങ്ങുന്ന ബൃഹത്തായ ഒരു വൃന്ദം നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ എഴുത്തുകാർ തന്നെ വിമർശകരാകുന്ന അപൂർവതയാണ് കവിതയ്ക്കുള്ളത്. അപ്പൊ സ്രഷ്ടാക്കൾ തന്നെ ഉപഭോക്താക്കളാവുക എന്നതാണ് ഈ അപൂർവതയുടെ സ്വഭാവം. അപ്പൊ കവികളായി അംഗീകരിക്കപ്പെട്ടവരെ എപ്പോഴും പുറത്തു കടക്കുകയും വിശാലമായ മാനുഷികത്തിന്റെ ആകാശത്തെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇങ്ങനെ പുറത്തു കടന്നവർ കിണറ്റിലെ ആകാശത്തെ ഇത് തൻ്റെ ആകാശമാണ് എന്ന തത്വശാസ്ത്രത്തിന് പകരം ഇതും ചിതാകാശത്തിന്റെ അർത്ഥമാണ് എന്ന പൊരുളറിവിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ടെന്നും ലേഖകൻ സൂചിപ്പിക്കുന്നു. അപ്പൊ ഹൃദയത്തിന്റെ സ്പന്ദനം ഹൃദയത്തെ മാത്രം സ്പന്ദിപ്പിക്കാനുള്ളതല്ല, ശരീരത്തിലെ മുഴുവൻ നാഡീവ്യൂഹത്തെയും ചൈതന്യമാക്കി നിലനിർത്താനുള്ളതാണെന്നതുപോലെ തന്നെയാണ് കവിതകളെക്കുറിച്ചും പറയാനുള്ളത്. അപ്പോൾ ഒരേ ജോലിയിൽ ഏർപ്പെട്ടവർ തമ്മിലുണ്ടാകുന്ന സ്പർദ്ധ കവികൾക്ക് തമ്മിലും ഉണ്ടെന്നത് ചരിത്രമാണ്. അപ്പോൾ ആത്മബന്ധത്തിൽ നിന്ന് പുറത്ത് കടന്നുവെങ്കിൽ മാത്രമേ കവിതയുടെ ചൈതന്യം ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി ലേഖകന് പറഞ്ഞു വെക്കുകയാണ്. ആ ഒരു കാര്യമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതും. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നിരൂപകർക്ക് വന്നു ചേർന്നിട്ടുള്ള അപജയത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് ലേഖകൻ വിശദീകരിക്കുന്നത് എന്തെല്ലാം? അതൊരു എസ്സേ ടൈപ്പ് ചോദ്യമാണ്. നിരൂപകർക്ക് വന്നു ചേർന്നിട്ടുള്ള അപജയത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത്തരം രീതിയിലുള്ള ചോദ്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളതും.